ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം ഡോക്ടർ ആനന്ദ ബോസ് ഡിസംബർ ഗവർണറുടെ ായ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചവറ കൾച്ചൽ ഡോക്ടർ ഫാദർ റോബി എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വർഷങ്ങൾക്ക് ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് എല്ലാ ജീവിത ചരിത്രം എഴുതി കൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിശ്വയാനം ആ മഹാപ്രഭവിയുടെ സഹസ്രാബ്ദ രജത ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിൽ അറിയുകയാണ് ഇനി ലോകം ലോകത്തെ ഏറ്റവും വഴി നടത്തിയത് ക്രിസ്തു ആണ് മുഴുവനുമുള്ള ക്രിസ്തു മതവിശ്വാസികൾക്കും ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്ര ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ എന്നും ക്രിസ്തുവിന് ശേഷം എന്ന് നാം ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിന് മുമ്പ് എന്നും എന്നാൽ അനോഡോമിനി ലാറ്റിൻ വാക്ക് ഇൻ വർക്ക് അവർ ലോഡ് നമ്മുടെ കർത്താവിന്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം ും നമ്മുടെ ജീവിതത്തിൽ നിമിഷത്തിൽ ക്രിസ്തുവിന്റെ ജനിക്കുകയല്ലേ അതെ അപ്പോൾ മുതൽ എന്റെ ജീവിതത്തിന് ബി സി എന്നും ഒരു കാല വിഭജനം ഉണ്ടാകുന്നുണ്ട് എന്റെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പുള്ള കാലം എൻ്റെ ജീവിതത്തിന്റെ ഏ ഡി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാംഗ്യങ്ങൾ തന്നെ ഏറെ സ്വാധീനിച്ചത് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം അത് അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി വി ആനന്ദ് പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരി ആയിക്കഴിഞ്ഞു കൂട്ടുകാരെ ും ബലൂണുകളും ക്രിസ്മസ് ചെമപ്പൊടുപ്പും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണോഭമായ അലങ്കാരങ്ങളും എല്ലാത്തിനും മുകളിൽ ഒഴുകിപരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിന്റെ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കും സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാം കൂട്ടുകാർക്കും നേരിടുന്നു ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ